Hey guys, welcome back to my YouTube channel. ഒരു വെള്ളിയാഴ്ച ദിവസത്തെ College Day in My Life നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെ ഷോർട്സ് വീഡിയോ ആയിട്ട് പാർട്ട് വണ്ണും ടു ആയിട്ടും ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. ഷോർട്സ് കാണാനാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾക്ക് അതിൽ പോയി കാണാം കേട്ടോ. രാവിലെ തന്നെ ഞാൻ കോളേജിൽ എത്തിയിട്ടുണ്ട്. അവിടെ എത്തിയപ്പോഴാണെങ്കിൽ ഇരിക്കാൻ സ്ഥലമില്ല. അപ്പോൾ എന്തായാലും പോയിട്ട് ബെഞ്ച് എടുത്തുകൊണ്ടും വരാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു കാര്യം, ഗിവ് അവേ വീഡിയോ വരുന്നുണ്ട്, ആരും മിസ് ചെയ്യരുത്. ചില സാങ്കേതിക തടസ്സങ്ങൾ കൊണ്ട് ചെറുതായിട്ടൊന്ന് ലാഗ് അടിക്കുന്നതാണ് വരാൻ. ഉടനെ ആ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. നമ്മൾ ഫൈവ് കെ അല്ലേ ആയിട്ടുള്ളൂ. അപ്പം നമ്മൾ എന്തായാലും ഒരു ചെറിയൊരു ഗിവ് അവേ ആണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. വളരെ ചെറിയൊരു ഗിവ് അവേ. ഫാമിലിയിൽ നമുക്കൊരു ടെൻ കെ ഒക്കെ ആകുമ്പോഴേക്കും നമുക്കതൊരു വലിയ ഗിവ് അവേ ഒക്കെ ആക്കി കൊടുക്കാം. ഇത് എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ഗിവ് അവേ ആണ് കേട്ടോ. ഉച്ച വരെ നമുക്ക് ഫുൾ ക്ലാസ് ആയിരുന്നു. ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അതിനുശേഷം നമ്മളിതാ ഇങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഈ എടുക്കുന്ന വ്ളോഗ് ഒരു വെള്ളിയാഴ്ച ദിവസത്തെയാണ്. അതുകൊണ്ട് തന്നെ ലഞ്ച് ബ്രേക്കിന് കുറേ ടൈം കിട്ടുമല്ലോ. ഞങ്ങളിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലം ഒരു പ്രത്യേക സ്ഥലമാണ്. വീഡിയോ ഇപ്പോൾ കാണിച്ചു തരാം.
തട്ടിട്ട സ്ത്രീ നോക്കുമ്പോണ്ടാവും.
ഒരു ദിവസം ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്നിട്ട് ഞങ്ങളെ ടീച്ചർ വന്നിട്ട് പറഞ്ഞു, ഇവിടെ നിൽക്കാൻ പാടില്ല, നിങ്ങളുടെ കോളേജ് അപ്പുറത്തുണ്ടെങ്കിൽ ഇവിടെ നിൽക്കാൻ പാടില്ല പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ കൊണ്ടുപോയി ഡിപ്പാർട്ട്മെൻറ്റിൽ ഏൽപ്പിച്ചു. അതിൽ പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഭയങ്കര തമാശയായിട്ട് ഞങ്ങൾക്ക് തോന്നാറുണ്ട്. അതാണ് ഇപ്പോൾ അവിടെ കണ്ടത്. ഞങ്ങൾ ബോട്ടണി സ്റ്റുഡൻസ് ആണല്ലോ, അതുകൊണ്ട് തന്നെ കാടും മേടും കയറി ഇറങ്ങുന്നത് ഒരു നല്ല കാര്യമായിട്ടാണ് ഞങ്ങളുടെ ഒരു ഇത്. നമുക്ക് പ്രകൃതിയെ കൂടുതൽ അറിയാൻ പറ്റും. ഞങ്ങളുടെ കോളേജിൽ ക്യാൻറ്റീൻ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ബോറടിക്കുമ്പോൾ ഇറങ്ങി ചെല്ലാറ് ഇതേപോലെയുള്ള പറമ്പിലേക്കൊക്കെയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എവിടെയും പോയിരിക്കാൻ പറ്റില്ല. ബോറടിക്കുമ്പോൾ ക്ലാസ്സിലിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ചില്ലടിക്കാൻ വരുമ്പോൾ നമ്മളെ പിടിച്ചിട്ട് നേരെ കൊണ്ട് ഡിപ്പാർട്ട്മെന്റിൽ ഏൽപ്പിക്കുന്നത് എന്ത് ന്യായമാണത്? ഒന്നില്ലെങ്കിലും നല്ല പ്രായമില്ല ഞങ്ങൾക്കൊക്കെ. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട യങ്സ്റ്റേഴ്സിനോടും പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഇപ്പം നിങ്ങൾ ജീവിച്ചു തീർക്കുന്ന ഈ സമയമില്ലേ, ഇതാണ് ലൈഫിൻ്റെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള നിമിഷങ്ങൾ. സോ അതുകൊണ്ട് അധികം സ്ട്രെസ് ഒന്നും എടുക്കാതെ ലൈഫ് അടിച്ചു പൊളിക്കുക. ലൈഫ് അടിച്ചു പൊളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കുക, അത്രേ ഉള്ളൂ. അങ്ങനെ നമ്മൾ അവിടുത്തെ പ്രയാണം കഴിഞ്ഞിട്ട് നമ്മുടെ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഞങ്ങളിപ്പോൾ പോണത് പുഴ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പക്ഷെ പുഴ എത്തുന്നതിന് മുമ്പ് ഇവിടുത്തെ റോഡെല്ലാം പുഴയായിട്ടാണ് കിടക്കണത്. അതുകൊണ്ട് തന്നെ പ്രത്യേകമായി ക്രമീകരിച്ചിട്ടുള്ള കട്ടകളുടെ മേലെ ചവിട്ടിയിട്ട് വേണം ആ ഒരു പുഴ കടക്കാൻ. വെറുതെ പുഴ പോയി കാണുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമാണ് പുഴയിലിറങ്ങാനോ അതോ പാലത്തിന് മേലെ കയറാനോ ഞങ്ങളാരും നിന്നിട്ടില്ല. ഞാൻ ഈ തിരിച്ചു വരുന്ന സമയത്ത് പറമ്പിൽ കണ്ടൊരു കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദീ കാണുന്ന പ്ലാന്റ് ഇല്ലേ, ഇത് എന്തോ എന്തോ ഒരു ചീസ് പ്ലാന്റ് ആണ്. ഈ സാധനം നമ്മൾ വലിയ വില കൊടുത്തിട്ട് നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിച്ച് വീട്ടിൽ വെക്കുന്നവരുണ്ട് കേട്ടോ. അവർ വീട്ടിൽ വെച്ചിരിക്കുന്നതിനേക്കാൾ അടിപൊളിയായിട്ടാണ് ഇത് ഈ പറമ്പിൽ കിടന്ന് വളരുന്നത്. ലോകത്തിലെ ഏറ്റവും ചെറിയ പൂവാണെന്നും പറഞ്ഞിട്ടൊരു പൂവെടുത്തൊക്കെ ലിയ കാണിക്കുന്നുണ്ട്. തിരിച്ചങ്ങനെ കോളേജിലെത്തി. കോളേജിലെത്തിയപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കുട്ടികളും നമ്മുടെ ഒപ്പം വന്നിട്ടില്ലല്ലോ. കോളേജിലൊരു അഞ്ചാറ് പിള്ളേരുണ്ടായിരുന്നു. അവിടെ ഇരുന്നിട്ട് അവരുടെ പണി ഇതായിരുന്നു, മൈലാഞ്ചി ഇടുക. ഏത് തരത്തിലുള്ള ഡിസൈൻസ് കൊണ്ട് ചെന്നാലും അതേപോലെ പകർത്തി തരുന്നവളാണ് അസ്ന. അവളുടെ കലാവിരുതാണ് ഇതൊക്കെ. ഉച്ചയ്ക്ക് ശേഷം ക്ലാസ്സില്ലാത്തതുകൊണ്ട് ക്ലാസ്സിലുണ്ടായിരുന്ന എല്ലാ പിള്ളേരും ഫോൺ അഡിക്റ്റായി മാറിയിരിക്കുകയാണ്. അധികവും റീൽസും ഷോർട്സും കണ്ടിരിക്കുകയാണ്. ഉച്ചയ്ക്കുള്ള ബ്രേക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ സിനിമ കാണുന്ന ഒരു കൂട്ടം ടീമുണ്ട് ഇവിടെ.
അവരാണ് ഇരുന്ന് മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കണത്. ഒരു സൈഡിൽ മൈലാഞ്ചി ഇടുന്നു, ഒരു സൈഡിൽ കൂടി സിനിമ കണ്ടു തീർക്കുന്നുണ്ട്. അധികം സംഭവബഹുലമായ കാര്യങ്ങളൊന്നും ഇന്നത്തെ ദിവസം നടന്നിട്ടില്ല. നോർമലായിട്ടുള്ളൊരു കോളേജ് ദിവസം എങ്ങനെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കറക്റ്റ് മൂന്നര ആയപ്പോഴേക്കും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ബസ് കയറിയിട്ട് വീട്ടിൽ പോകാനായിട്ട് നിൽക്കുകയാണ്.
Welcome to Aleena George YouTube channel.
Okay.
George.
ചിരിക്കാനായിട്ടത് കളിയാക്കല്ലടോ, സപ്പോർട്ട് ചെയ്യാണ്. ഇവരൊക്കെ നമ്മളെ നല്ലോണം സപ്പോർട്ട് ചെയ്യണ പിള്ളേരാണേ, എന്ന് വെച്ചാൽ നമ്മുടെ ജൂനിയേഴ്സ്. അങ്ങനെ നമ്മൾ ഓടിക്കൊണ്ടിരിക്കണ ബസ്സിൽ നിന്ന് ചാടി ഇറങ്ങി ബസ് നിർത്തിയിട്ട് ബസ് ഇറങ്ങിയിട്ട് കുറേ നേരം എൻ്റെ ഹോം ടൗണിൻ്റെ ഭംഗി ആസ്വദിച്ച് ഞാനിങ്ങനെ നിന്നു. അതിനുശേഷം നേരെ വീട്ടിലേക്ക് പോയി. ഇതൊക്കെയായിരുന്നു എൻ്റെ ഒരു ദിവസം.